എല്ലാവർക്കും നമസ്തേ. ചെമ്പ റൈസ് കിഴക്കൻ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ചതാകാൻ സാധ്യതയുള്ളതിനാൽ 11-ാം നൂറ്റാണ്ടിൽ ചമ്പ രാജ്യത്തിൽ നിന്ന് സോങ് ചൈനയിലേക്ക് ചമ്പ അരി കൊണ്ടുവന്നു എന്നൊരു കഥ. കഥ അവിടെ നിൽക്കട്ടെ, നമുക്കിനി ഇതിൻ്റെ ചിത്രീകരണത്തിലേക്ക് പോയാലോ? വരൂ, ഏവർക്കും Deepalakshmi Talks-ലേക്ക് സ്വാഗതം. ഇതാണ് ചെമ്പ പുട്ടുപൊടി. കണ്ടോ, ഇതിന് ചുവന്ന അരിയെന്നും വിളിക്കാറുണ്ട്. ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത്, ഒരു മുഴുത്ത മുറി തേങ്ങ ചിരകിയത്, ജീരകം, ഉപ്പ്, തേങ്ങാപ്പാൽ പിഴിഞ്ഞത്. ഇതിലേക്ക് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം ഒന്ന് ഒഴിക്കുവാണേ. അതിലേക്ക് അല്പം ജീരകം കൈകൊണ്ട് ഞെരടി ഇടുക. എന്നിട്ടൊന്ന് ഇളക്കുക. അത് പെട്ടെന്ന് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് വീണ്ടും ഡ്രൈ ആകാൻ പോകും. നമ്മൾ സാധാരണ പുട്ടുപൊടിക്ക് ഒഴിക്കുന്ന വെള്ളത്തിനേക്കാൾ ഒരല്പം കൂടെ കൂടിയാലും കുഴപ്പമില്ല, ഇത് പെട്ടെന്ന് ഡ്രൈ ആകും. ഇനി ഞാൻ ഇതിലേക്ക് ശകലം വെള്ളം കൂടെ ഒന്ന് ഒഴിക്കുവാണ്. ഇനി ഇതൊരു 1-2 മിനിറ്റ് ഇങ്ങനെ വെക്കും. അതിനുശേഷം തേങ്ങാപ്പാൽ കൊണ്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അത് മിക്സ് ചെയ്യും. കണ്ടോ, കണ്ടോ, വീണ്ടും അത് ഡ്രൈ ആയി. ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വീണ്ടും ഈ പരുവായി. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഇച്ചിരി നനഞ്ഞാലും പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആകും. അതുകൊണ്ട് പെട്ടെന്നത് പുട്ടുണ്ടാക്കണം. ആദ്യം നമുക്ക് ഇച്ചിരി തേങ്ങ ഇടും. മതി.
നമുക്ക് ഇങ്ങോട്ട് വയ്ക്കണം. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കിതെടുക്കാം. അടുത്തതും നമുക്കിതുപോലെ ഫില്ല് ചെയ്യാം. ഈ ചമ്പ റൈസ് പണ്ട് കാലത്തുള്ളൊരു വിശ്വാസമാണ്, ട്രഡീഷണൽ ബിലീഫാണ്. ചമ്പ റൈസ് കഴിക്കുന്നത് ഡൈജഷൻ ഏറ്റവും നല്ലതാണെന്ന് പറയുന്നേക്കാം. അതുപോലെ ഈ ചമ്പ അരിക്കകത്ത് ഹീമോഗ്ലോബിൻ്റെ ലെവൽ വളരെയധികം കൂടുതലാണ്. സാധാരണ ഹീമോഗ്ലോബിൻ നമ്മൾ റെഡ് മീറ്റിലും ലിവറിലും ഒക്കെയാണ് കാണാറുള്ളത്. പിന്നെ ചീരകളിൽ മുരിങ്ങയിലെ ധാരാളം ഹീമോഗ്ലോബിനുണ്ട്. ഈ ചെമ്പ റൈസിലാണ് പിന്നെ കൂടുതലായി ഹീമോഗ്ലോബിൻ കാണുന്നത്. പിന്നെ പല വിധത്തിലുള്ള അൾസറിൻ്റെ സാധ്യത കുറയ്ക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചമ്പ പുട്ട് തയ്യാർ. എല്ലാവർക്കും എൻ്റെ നമസ്തേ.